പൂനൂരിൽ സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭാരത് പെട്രോളിയത്തിന് സമീപമെത്തിയാൽ എന്നെ ആകർഷിക്കുന്ന ഒരു മണമുണ്ട്. കക്കാട്ടുമ്മൽ ടീ ഷോപ്പിലെ മുഹമ്മദ് അലിഖാന്റെ പരിപ്പുവടയുടെ മണമാണത്. ഇദ്ദേഹത്തിന്റെ പരിപ്പുവട വളരെ പ്രശസ്തമാണ്. ഞാൻ ചെന്ന സമയത്ത് അടുത്ത റൗണ്ട് പരിപ്പുവട പൊരിക്കാനുള്ള ഒരുക്കത്തിലാണ്. സമീപത്ത് സമാമ്പറിൽ ചായ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പുതിയ വെളിച്ചെണ്ണ അദ്ദേഹം ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു. ഞാൻ ആ കാഴ്ച നോക്കി നിന്നു. പുതിയ വെളിച്ചെണ്ണ മാത്രമാണ് പൊരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പരിപ്പുവടയ്ക്കു വേണ്ടി തയ്യാറാക്കി വെച്ച മാവ് പരിപ്പുവടയുടെ രൂപത്തിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. ചൂടായ വെളിച്ചെണ്ണയിൽ ഇവ പൊരിഞ്ഞു വന്നു. മുൻപേ തയ്യാറാക്കി വെച്ച പരിപ്പുവട അടുത്ത പാത്രത്തിലുണ്ടെങ്കിലും നിമിഷങ്ങൾക്കകം ആളുകൾ അത് വാങ്ങി അതും കാലിയാകും. ഞാൻ പൊരിച്ചെടുക്കുന്ന പരിപ്പുവടയുടെ കാഴ്ചയും കണ്ട് ഏറെ നേരം നിന്നു. അല്പസമയത്തിനു ശേഷം ഈ പരിപ്പുവടകൾ അദ്ദേഹം മറിച്ചും തിരിച്ചുമിടുകയും ഇവ വെന്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. പരിപ്പുവടയോടൊപ്പം മറ്റു കടികൾ ഉണ്ടെങ്കിലും ഇവിടുത്തെ താരം പരിപ്പുവട തന്നെയാണ്. മുഹമ്മദ് അലിക്ക പരിപ്പുവട തിരിച്ചും മറിച്ചും ഇടുന്നത് കാണാൻ പ്രത്യേകം രസമാണ്. പരിപ്പുവടയുടെ ഇപ്പോഴത്തെ രൂപം കാണുമ്പോൾ ഇത് വെന്ത് പാകമായെന്ന് തോന്നുന്നു. അദ്ദേഹം ഇവ വീണ്ടും ഇളക്കിക്കൊണ്ടിരുന്നു. വെന്തു പാകമായ പരിപ്പുവടകൾ അദ്ദേഹം പുറത്തേക്ക് കോരിയെടുത്തു. കോരിയെടുത്തിടുന്നത് കാണാൻ പ്രത്യേകം ചന്തമുണ്ട്. പൊരിച്ചിട്ട പരിപ്പുവടയിൽ നിന്നും കുറച്ചെണ്ണം ഞാനും വാങ്ങിച്ചു. പരിപ്പുവടയോടൊപ്പം കുടിക്കാൻ ചായയും ഓർഡർ ചെയ്തു. മുഹമ്മദ് അലിഖാനെ സഹായിക്കാൻ ഇവിടെ അസീസ്കയാണ് ഉള്ളത്. അദ്ദേഹം നല്ലൊരു ചായ ഇട്ടു.
അകത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഉണ്ട്. പരിപ്പുവടയോടൊപ്പം എല്ലാവരും ചായയും വാങ്ങുന്നുണ്ട്. നേരത്തെ പൊരിച്ചിട്ട പരിപ്പുവട പെട്ടെന്ന് തന്നെ കാലിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ പിന്നീട് കണ്ടത്. ആവശ്യത്തിന് എരിവുള്ളതും വളരെ രുചിയുള്ളതുമാണ് ഈ പരിപ്പുവട. രുചികരമായ പരിപ്പുവട തിന്ന സന്തോഷവുമായി ഞാൻ തിരികെ പോന്നു.